നമസ്കാരം. പ്രധാന വാർത്തകൾ. കൊച്ചിയിൽ മദ്യലഹരിയിൽ യുവാക്കളുടെ അപകടയാത്ര. ബൈക്കിടിച്ചത് പതിനഞ്ചോളം വാഹനങ്ങളിൽ. കൊല്ലം സ്വദേശി മഹേഷും സുഹൃത്തും പോലീസ് കസ്റ്റഡിയിൽ. പുനലൂർ ഇളമ്പലിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. ആളപായമില്ല. ആനകളെ പേടിച്ച് പുറത്തിറങ്ങാനാവാതെ പത്തനാപുരം മൈക്കാമൺ നിവാസികൾ. ആനശല്യം ഒഴിവാക്കാൻ നിർമ്മിച്ച കിടങ്ങ് വെറുതെയായി. കൊലയാളി ആന ഉൾപ്പെട്ട സംഘം ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത് ഏക്കർ കണക്കിന് കൃഷി. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ ദുരിതയാത്ര. കഞ്ഞിക്കുഴി മുതൽ പഴയരിക്കണ്ടം വരെയുള്ള ഭാഗം പാടെ തകർന്നു. പാലക്കാട് കൊപ്പം പുളാശ്ശേരി വളവിൽ അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി. പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. കാത്തിരിപ്പിനൊടുവിൽ തങ്കമണിയിൽ പുതിയ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നത് നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യം. കെട്ടിടം പൂർത്തിയായിട്ടും ഉദ്ഘാടനം നടക്കുന്നത് മാസങ്ങൾക്ക് ശേഷം. വിശദമായി നോക്കാം. കൊല്ലത്ത് മൈനാഗപ്പള്ളിയിൽ മൂന്നാം ക്ലാസ്സുകാരന് നേരെ രണ്ടാനച്ഛന്റെ ക്രൂരത. കുഞ്ഞിന്റെ കാലിൽ ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിച്ചു. മൈനാഗപ്പള്ളി സ്വദേശി കൊച്ചനിയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വികൃതി കാണിച്ചതിന്റെ പേരിലാണ് ഇയാൾ കുഞ്ഞിനോട് ക്രൂരത കാണിച്ചത്. കുട്ടിയുടെ അമ്മ വിദേശത്താണ്. കുട്ടിയെ സി ഡബ്ല്യു സിയിലേക്ക് മാറ്റി.
മൂന്നാം ക്ലാസ്സുകാരനോടായിരുന്നു രണ്ടാനച്ഛന്റെ ക്രൂരത. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ മുത്തശ്ശിയുമായി കുട്ടി വികൃതി പിടിക്കുന്നതിനിടെ പ്രകോപിതനായ രണ്ടാനച്ഛൻ തേപ്പുപെട്ടിയെടുത്ത് കുഞ്ഞിനെ പൊള്ളിക്കുകയായിരുന്നു. രണ്ടാനച്ഛന്റെ ഈ ക്രൂരതയിൽ കുട്ടിയുടെ ഇടതുകാലിലെ മുട്ടിന് താഴ്ഭാഗത്തായി ഗുരുതരമായി പൊള്ളലേറ്റു. രണ്ട് ദിവസം സ്കൂളിൽ പോകാതെ ഇരുന്ന കുട്ടിയെ ഇയാൾ ചികിത്സിക്കാൻ പോലും തയ്യാറായില്ല എന്നും പോലീസ് പറയുന്നു. വീടിന് സമീപത്തെ അങ്കണവാടി പ്രവർത്തകരാണ് ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും രണ്ടാനച്ഛനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
മൂന്ന് കുട്ടികളുടെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതിന് വേണ്ടുന്ന തരത്തിലുള്ള തുടർ നടപടികൾ അത് I C D എസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ അംഗൻവാടി വഴിയൊക്കെ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. കുട്ടിക്ക് തുടർ സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ സി ഡബ്ല്യു സി അത് ചെയ്യും, ഏറ്റെടുത്ത് ചെയ്യും. ആ രീതിയിലാണ് കുട്ടിയെ നമ്മൾ കൊണ്ടുപോകുന്നത്. മാനസികമായ കാര്യങ്ങൾ പിന്നെ മറ്റു പ്രശ്ന വലിയ ബുദ്ധിമുട്ടുകളൊന്നും കുട്ടി പറയുന്നില്ലെങ്കിൽ തന്നെ നമ്മൾ അതിനുള്ള തുടർ കൗൺസിലിംഗ് കൊടുക്കും. കുട്ടിയുടെ കാര്യത്തിൽ നേരത്തെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കും ഇത്തരം കാര്യം. അപ്പോൾ അത് കൂടുതൽ കൗൺസിലിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കുട്ടി വികൃതി കാട്ടിയതുകൊണ്ടാണ് പൊള്ളിച്ചതെന്ന് യാതൊരു ദയവുമില്ലാതെയാണ് രണ്ടാനച്ഛൻ പോലീസിനോട് പറഞ്ഞത്. കുട്ടിയുടെ അമ്മ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. മുൻപും ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് എട്ട് വയസ്സുകാരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കുട്ടിയുടെ സുരക്ഷ കണക്കിലെടുത്ത സി ഡബ്ല്യു സി കുട്ടിയെ ഏറ്റെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kottarakkara.
കാസർകോട് പത്താം ക്ലാസ്സുകാരനെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചതിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഹൊസ്ദുർഗ് പോലീസ് മർദ്ദനമേറ്റ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. മർദ്ദനമേറ്റ കാഞ്ഞങ്ങാട് ബല്ല സ്കൂൾ വിദ്യാർത്ഥി ചികിത്സയിലാണ്.
പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആറുപേർ ചേർന്നാണ് പത്താം ക്ലാസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ തള്ളിയത്. ബോധരഹിതനായ വിദ്യാർത്ഥിയുടെ നാവിന് പരുക്കേറ്റു. തലയ്ക്കും താടിയെല്ലിനും കടുത്ത വേദനയുള്ളതായും കുട്ടി പറഞ്ഞു. നിയമം ലംഘിച്ച് ബല്ലാ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി കാഞ്ഞങ്ങാട്ടെ കളിസ്ഥലത്തേക്ക് ഹെൽമറ്റില്ലാതെ ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ പോലീസ് പിടികൂടിയിരുന്നു. ഇതിന് കാരണം പത്താം ക്ലാസ്സുകാരൻ കളിസ്ഥലത്തേക്ക് ക്ഷണിച്ചതെന്ന് ആരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം. മർദ്ദനത്തിന് മുൻപ് ഇൻസ്റ്റഗ്രാം വഴി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു കളിക്ക് പോയിട്ടുണ്ടായി, കളി കാണാൻ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ഇവനെയും കൂടി കളിക്ക് ക്ഷണിച്ച്. അപ്പോൾ ഈ കളിക്ക് ഇവൻ വന്നിട്ടാകുമ്പോൾ ഇവനെ ഞാനല്ല ക്ഷണിച്ചത്, ഇവൻ കളിക്ക് വരുമ്പോൾ വണ്ടി എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവനെ പോലീസ് പിടിച്ചു. അപ്പോൾ ഞാനത് ഓനെ ക്ഷണിച്ചത് തെറ്റിദ്ധാരണയിൽ ഓൻ എന്നെ വിളിച്ചിട്ട് കുറച്ച് തെറി വിളിക്കുകയെല്ലാം ചെയ്തു. അങ്ങനെ കുറച്ച് ഭീഷണിയെല്ലാം ഉണ്ടായി. അതിന്റെ പേരിലാണ് ഈ തല്ല് നടന്നത്.
സ്കൂളിന് സമീപത്തുള്ള ഇടവഴിയിൽ വെച്ചായിരുന്നു മർദ്ദനം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച ഹൊസ്ദുർഗ് പോലീസ് പത്താം ക്ലാസ്സുകാരന്റെ മൊഴി രേഖപ്പെടുത്തി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കളും പറഞ്ഞു. News eighteen Kasaragod.
Muthalapozhi അഴിമുഖത്തെ മണൽത്തിട്ടയിൽ വള്ളം കുടുങ്ങി. വർക്കല സ്വദേശി ഷാജഹാന്റെ ഉടമസ്ഥതയിലുള്ള അൽ ഹംദുലില്ല എന്ന വള്ളമാണ് മണലിൽ കുടുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന ഇരുപത് മത്സ്യത്തൊഴിലാളികളും പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. എറണാകുളം കുണ്ടന്നൂരിൽ മദ്യലഹരിയിൽ യുവാക്കളുടെ അപകടയാത്ര. പതിമൂന്ന് വാഹനങ്ങളാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിച്ചത്. കൊല്ലം സ്വദേശി മഹേഷിനെയും സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. കൊല്ലം പുനലൂർ ഇളമ്പലിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. ആളപായമില്ല. പത്തനാപുരത്ത് നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീയണച്ചത്. എസ് വിനീഷ് ചേരുന്നു വിവരങ്ങളുമായി. വിനീഷ്, ഇത് ഇലക്ട്രിക് വാഹനമാണോ അല്ലെങ്കിൽ സാധാരണ പോലെയുള്ള പെട്രോൾ ഒഴിച്ച് ഓടിക്കുന്ന വാഹനമാണോ? എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ വിവരങ്ങൾ?
ഭവ്യ, ഉച്ചയോടുകൂടിയായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ തീ പട പുക ഉയരുന്നത് കണ്ട് ഇവർ ഉടൻ തന്നെ ആ കാർ നിർത്തുകയായിരുന്നു. ആ കാറിനുള്ളിൽ നിന്നും ആൾക്കാർ ഓടി മാറിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഉടൻ തന്നെ തീ പടരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെ പത്തനാപുരത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് ഇത്തരത്തിലുള്ളൊരു തീ പടർന്നതെന്നാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഫയർഫോഴ്സ് എത്തി അവസരോചിതമായി ആൾക്കാർ ഓടി മാറിയത് കൊണ്ടാണ് ആളപായം ഒന്നും തന്നെയില്ല എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ള വിവരം. ഭവ്യ.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.
സന്ധ്യ കഴിഞ്ഞാൽ കൂട്ടമായി എത്തുന്ന ആനകളെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പത്തനാപുരം മൈക്കാമൺ നിവാസികൾ. ആനകളുടെ ശല്യം ഒഴിവാക്കാൻ വനംവകുപ്പ് കിടങ്ങ് നിർമ്മിച്ചിരുന്നു. എന്നാൽ ജനവാസ മേഖലയിൽ ആനകളെ നിലനിർത്തി അതിനപ്പുറത്ത് നിന്ന് വന്ന വനമേഖലയിലാണ് കിടങ്ങ് നിർമ്മിച്ചതെന്നാണ് പരാതി. കൊലയാളി ആന ഉൾപ്പെടെ കൂട്ടമായി എത്തുന്ന എത്തുന്നവ ഏക്കറുകളോളം കൃഷിയാണ് ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത്.
പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിൽ മെക്കാമൺ വാർഡിലെ ജനങ്ങളാണ് കാട്ടാനയെ പേടിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുള്ളത്. ഏഴോളം ആനകളടങ്ങുന്ന കൂട്ടം അമ്പാടിയിൽ ഗോപിനാഥ് പിള്ളയുടെ കൃഷിയിടത്തിൽ വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. വർഷങ്ങളായി കായ്ഫലമെടുത്തുകൊണ്ടിരുന്ന തൊണ്ണൂറ്റിയേഴ് കമുക്, ഏഴ് തെങ്ങ്, അറുപത് വാഴകൾ, കുരുമുളക്, വെറ്റക്കൊടി, റബ്ബർ അങ്ങനെ വ്യാപക കൃഷിനാശം വരുത്തി. വനത്തിനോട് ചേർന്നുള്ള വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഗോപിനാഥ പിള്ളയും ഭാര്യയും ഒറ്റയ്ക്കാണ് താമസം. അഞ്ചു മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
ആറാന ഏഴാനയാവും. പിന്നെ ഒന്ന് രണ്ട് മൂന്നെണ്ണം അല്ലാതെ ചില്ലറ ചില്ലറയായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു നേർ വഴിയാണ് ഈ കാണുന്നത്. ഇതിലൂടെ വന്ന് ദൈനംദിനം ഇപ്പം രണ്ട് ദിവസം കൊണ്ടേ ഉള്ളൂ കനത്ത ശല്യമില്ലാത്ത. ബാക്കി എല്ലാ ദിവസവും ആനയുടെ കർശന നടപടിയാണ്. ഇത് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചാൽ അവിടുന്ന് അവിടുന്ന് ആൾ വരും, അവർ പേരിട്ടും അങ്ങോട്ട് കുറച്ച് ദൂരം മാറി നിൽക്കും, അവരങ്ങ് പോവും. അവരിപ്പോൾ അതിൻ്റെ പുറകെ നടന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെ കൃത്യമായി നമ്മൾ വിളിച്ചാൽ ഉടനെ എത്തുന്നുണ്ട്. അവരുടെ ആ ഒരു സഹായം. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. ഈ പ്രദേശത്ത് ഈ ആനയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ ട്രഞ്ച് കുഴിച്ചതോടെ ആനയ്ക്ക് കടന്നു പോകാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ആനയെ കൂടുതൽ നിൽക്കുകയാണ്. അത് ദൈനംദിനം മിനിഞ്ഞാന്നും ഈ അപ്പുറത്ത് വന്നാന.
ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ വനം വകുപ്പ് കിടങ്ങ് നിർമ്മിച്ചിരുന്നു.
അത്
ജനവാസ മേഖലയിൽ അകപ്പെട്ട ആനകളെ വനത്തിലേക്ക് തുരത്താതെയാണ് കിടങ്ങുകൾ നിർമ്മിച്ചത്.
വെള്ളം കുടിക്കലല്ല, കമുക് ചവിട്ടി പൊട്ടിക്കുന്നതൊക്കെയാണ് ചോറ് തിന്നുക.
ഇതാണ് ആനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കാൻ പ്രധാന കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു. എഴുപത്തിയഞ്ച് വയസ്സുള്ള ഗോപിനാഥപിള്ള ജനിച്ചു വളർന്നത് ഈ നാട്ടിലാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായാണ് ആനകളുടെ ശല്യം ഇത്രയധികം ഉണ്ടാകുന്നത്. News eighteen Punalur.
Thiruvananthapuram Kattakada അമ്പൂരിൽ കണ്ടെത്തിയ പുലിക്ക് വിദഗ്ധ ചികിത്സ നൽകും. കാരക്കുഴിയിലെ റബ്ബർ തോട്ടത്തിൽ കാട്ടുവള്ളയിലും കമ്പിയിലും കുടുങ്ങിക്കിടന്ന പെൺപുലിക്ക് പരിക്കേറ്റിരുന്നു. കാലിനും കഴുത്തിനുമാണ് പരിക്ക്. നെയ്യാർ ഡാമിലെ ലയൺസ് പാർക്കിലാണ് ചികിത്സ നൽകുന്നത്. പുലിയെ കണ്ടെത്തിയ കാരിക്കുഴി, കള്ളിക്കാട് പ്രദേശങ്ങളിൽ വനപാലകർ ഇന്ന് പരിശോധന നടത്തും. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതമാകുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന പാതയിൽ കഞ്ഞിക്കുഴി മുതൽ പഴയരിക്കണ്ടം വരെയുള്ള ഭാഗമാണ് തകർന്ന് കിടക്കുന്നത്.
ബസ് സർവീസ് ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നതാണ് ആലപ്പുഴ മധുര സംസ്ഥാന പാത. തൊടുപുഴ, മൂവാറ്റുപുഴ, എറണാകുളം മേഖലയിലേക്ക് ഹൈറേഞ്ചിൽ നിന്നും പ്രധാന യാത്രാമാർഗവും ഈ പാതയാണ്.
ഇപ്പോൾ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന് കുഴികൾ രൂപപ്പെട്ട അവസ്ഥയാണ്. ഇതോടെ വലിയ യാത്രാ പ്രതിസന്ധിയാണ് യാത്രക്കാർ നേരിടുന്നത്.
ദൈനംദിന ആളുകൾ വന്ന് ഈ കുഴിക്കകത്ത് വീഴുക. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന നാട്ടുകാർ, ഈ ബൈക്കിംഗ് ഷെഡിൽ ഇരിക്കുന്നവരും ഇതേ കടയിലിരിക്കുന്നവരെല്ലാം ഓടിക്കൂടി എന്നും കഷ്ടപ്പെടുക. ഇതിന് ഒരു മാറ്റം ഉണ്ടാകണം.
ചേലച്ചുവട്, തള്ളക്കാനം, കഞ്ഞിക്കുഴി, പഴേരിക്കണ്ടം എന്നിവിടങ്ങളിലാണ് ഏറ്റവുമധികം റോഡ് തകർന്നു കിടക്കുന്നത്. ഈ ഭാഗം ഉൾപ്പെടുന്ന അഞ്ച് കിലോമീറ്റർ ദൂരം മൂന്ന് കോടി രൂപ മുടക്കി മൂന്ന് വർഷം മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. എന്നാൽ ഇത്ര വേഗം റോഡ് തകർന്നത് നിർമ്മാണത്തിലെ അപാകത കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കരാറുകാരനെതിരെയും മേൽനോട്ടം വഹിച്ച പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. News eighteen Idukki.
Palakkad Koppam Pulassery വളവിൽ അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി. പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. രാത്രികാലങ്ങളിലും കാണാൻ കഴിയുന്ന റിഫ്ലക്ടർ ബോർഡുകളാണ് സ്ഥാപിച്ചത്.
സ്ഥിരം അപകട മേഖലയാണ് പുലാശ്ശേരി വളവ്. വലിയ വളവുകളും ഇറക്കവുമുള്ള പ്രദേശം. നിരവധി വാഹനാപകടങ്ങളുണ്ടായിട്ടുണ്ടിവിടെ. ഒട്ടേറെ പേർക്ക് ജീവനും നഷ്ടമായി. പരിക്കേറ്റവരും നിരവധി. വളാഞ്ചേരിയിലേക്കുള്ള പ്രധാന പാതയായതിനാൽ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. വീതി കുറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നതും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. രാത്രികാലങ്ങളിലാണ് കൂടുതലും അപകടങ്ങൾ സംഭവിക്കുക.
സിഗ്നൽ എല്ലാം റെഡിയാണ്. ഇതൊന്ന് അവിടെ സ്ഥാപിക്കാൻ ഇതുവരെ ഒരു നടപടിയും ആരുടെ ഭാഗത്തും ഉണ്ടാവില്ല. നമ്മൾ ഇതിന്റെ ഭാഗമായി നിരന്തരമായി ഓരോ ഓഫീസുമായി കയറി ഇറങ്ങും. കൊപ്പത്ത് മണിക്കൂറുകളോളം ഒരു ലക്ഷ്യമില്ലാതെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്, വണ്ടികൾ. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുന്നത്, പഞ്ചായത്തിന് അധികാരം തന്നാൽ ഞങ്ങളിത് വെച്ചോളാം, ഒരു പ്രശ്നമില്ല. ഈ ഒരു വലിയ ബുദ്ധിമുട്ട് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കേണ്ടതുണ്ട്.
സ്ഥിരം അപകടമേഖലയായതോടെയാണ് പരിഹാര നടപടികൾക്ക് തുടക്കമിട്ടത്. പി ഡബ്ല്യു ഡി അധികൃതർ പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. പാതയിലൂടെ സഞ്ചരിക്കുന്ന അപരിചിതരായ ഡ്രൈവർമാർക്ക് വളവ് തിരിച്ചറിയാൻ കഴിയാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പാതയിൽ കൂടുതൽ വേഗനിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടുതൽ സ്പീഡ് ബ്രേക്കറുകളും മിററുകളും വേണം. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് അടിയന്തര നടപടികളാണ് ആവശ്യം. News eighteen Palakkad.
ഒന്നര കോടി രൂപ ചെലവഴിച്ച് വനമേഖലയിലൂടെ കൊണ്ടുവന്ന വൈദ്യുതി കേബിളുകൾ തകർന്നു. റോഡിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മാസം. പുനലൂർ അലിമുക്ക് അച്ചൻകോവിൽ വനപാതയിലാണ് കോടികൾ ചെലവഴിച്ച വൈദ്യുതി കേബിളുകൾ തകർന്നു വീണത്. കെ സി ബിക്കാകട്ടെ ഒരനക്കവുമില്ല.
പത്തനാപുരം മണ്ഡലത്തിലെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കറവൂർ വനമേഖലയിൽ വൈദ്യുതി മുടക്കം പതിവായത് ഒഴിവാക്കുന്നതിനാണ് അലിമുക്കിൽ നിന്നും ഒന്നര കോടിയോളം രൂപ ചെലവഴിച്ച് കെ എസ് ഇ ഫൈബർ കേബിളുകൾ സ്ഥാപിച്ചത്. ഇതിനു മുകളിലേക്ക് രണ്ടു മാസം മുൻപ് പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും വന്മല മുതൽ കറവൂർ വരെയുള്ള ഭാഗത്ത് മരങ്ങൾ കടപുഴകി വീണു. വലിയ മൂന്ന് കേബിളുകളാണ് ഒരു പോസ്റ്റിൽ കൂടി കടന്നു പോകുന്നത്. ഈ കേബിളുകൾ അഞ്ചിടത്ത് മരം വീണ് പൂർണ്ണമായും തകർന്നു. ചിലത് മരത്തിനു മുകളിൽ കാട് പിടിച്ചും മറ്റു ചിലത് നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയുടെ സൈഡിലും കിടക്കുന്ന അവസ്ഥയിലാണ്.
വനത്താൽ ചുറ്റപ്പെട്ട മലയോര മേഖലയായ ഈ പ്രദേശം വൈദ്യുതി മുടക്കം പതിവായതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ ജനങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഗവൺമെൻറ് വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒന്നോ ഒന്നരയോ കോടി രൂപ, ഏതാണ്ട് ഏകദേശം ഒന്നോ ഒന്നരയോ കോടി രൂപ മുടക്കിക്കൊണ്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് ഫൈബർ കേബിൾ വഴി വൈദ്യുതി കടത്തിവിടുന്ന പദ്ധതി. എന്നാൽ ഇത് നിർമ്മാണം പാതി വഴിയിൽ അവസാനിപ്പിച്ച സാഹചര്യത്തിൽ അത് പൊട്ടി വീണ് ഒരു വശത്തെ കാട്ടിലേക്കെടുത്ത് കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ വൈദ്യുതി മുടക്കം പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തിരമായി ഈ പദ്ധതിയെ വളരെ ഊർജ്ജസ്വലമായി ഉദ്യോഗസ്ഥർ ഇടപെട്ട് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഒന്നര കോടി രൂപ ചെലവഴിച്ച് റോഡ് വക്കിൽ പോസ്റ്റുകൾ സ്ഥാപിച്ച് കറവൂർ വരെ കേബിളുകൾ കൊണ്ടുവന്നതല്ലാതെ വൈദ്യുതി കടത്തിവിടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഭൂമിക്കടിയിലൂടെ കേബിൾ സ്ഥാപിക്കണമെന്ന ആവശ്യം കെ എസ് ഇ ബി തള്ളിക്കളഞ്ഞിരുന്നു. ദീർഘവീക്ഷണമില്ലാത്ത നിലപാടുകളിലൂടെ ചിലവഴിച്ച കോടികൾ തകർന്ന റോഡിൽ കിടക്കുമ്പോൾ വൈദ്യുതി വെളിച്ചമില്ലാതെ വന്യമൃഗപ്പേടിയിൽ കഴിയുകയാണ് കറവൂർ എന്ന മലയോര ഗ്രാമം. News eighteen Punalur.
Palakkad തിരുവേഗപ്പുറയിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന കാലടിക്കുന്ന് റെഗുലേറ്റർ കം ഫുട് ബ്രിഡ്ജിന്റെ നിർമ്മാണം തുടങ്ങുന്നു. ഇതിനു മുന്നോടിയായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും കാർഷിക ജലസേചനവും ലക്ഷ്യമിട്ടാണ് തിരുവേഗപ്പുറയിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മിക്കുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപ ചെലവിലാണ് പദ്ധതി. ഈ മാസം പതിനൊന്നിന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു.
ഒരു പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് തിരുവേഗപ്പുറക്കാരുടെ ചിരകാല സ്വപ്നമാണ് തിരുവേഗപ്പുറ തടയണ. കാലങ്ങളുടെ ആവശ്യമാണ്. അപ്പം അത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് വളരെ മികച്ച രീതിയിൽ ഒരു പരിപാടി നടത്തണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. റെഗുലേറ്റർ, നടപ്പാലം, ഏപ്രൺ, ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോം, പ്രവേശന റോഡ്, ജനറേറ്റർ മുറി, പുഴയോര സംരക്ഷണ പ്രവർത്തനം എന്നിവയാണ് നടപ്പാക്കുന്നത്. തദ്ദേശ സാരഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തു. News eighteen Palakkad.
Idukki Thankamani police സ്റ്റേഷന് പുതിയ മന്ദിരം ഒരുങ്ങുന്നു. ഏറെക്കാലങ്ങളായി പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന തങ്കമണി പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം വേണമെന്നത് ഏറെ നാളായുള്ള ആവശ്യമായിരുന്നു. ഈ മാസം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ ഉദ്ഘാടനം നിർവഹിക്കും.
രണ്ടായിരത്തി പതിനാറിലാണ് തങ്കമണിയിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങിയത്. മുമ്പ് കാമാക്ഷി പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് ഇത്രയും കാലം പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് തങ്കമണി പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും മാസങ്ങളായി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാത്തത് വിവാദമായിരുന്നു. ഈ മാസം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസിലൂടെ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഓൺലൈനായിട്ടാണ് ഈ കർമ്മം, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ പുതിയ ബിൽഡിങ്ങിലേക്ക് ഉടൻ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഉച്ച കഴിഞ്ഞ് പ രണ്ട് മുപ്പത് മണിക്ക് ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് അതിൻ്റെ ഫംഗ്ഷനും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത്. രാഷ്ട്രീയ രംഗത്തെയും അതുപോലെ പൊതുപ്രവർത്തന രംഗത്തെയും അതുപോലെ പോലീസിലെ ഉന്നത അധികാരികളെല്ലാം തന്നെ കൃത്യ ചടങ്ങിന് സന്നിഹിതരായിരിക്കും.
തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനാകും. D G P Ravada Chandrasekhar മുഖ്യപ്രഭാഷണം നടത്തും. Idukki M P advocate Dean Kuriakose, M M Mani M L A, Idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജുച്ചൻ നീറാണുകുന്നേൽ, ജില്ലാ police superintendent K M Sabu Mathew തുടങ്ങിയവരും പങ്കെടുക്കും. News eighteen Idukki.
മഴക്കാലം എത്തിയതോടെ സഞ്ചാരികളുടെ മനം കവരുകയാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. നീണ്ടു പരന്നു കിടക്കുന്ന നീല ജലാശയത്തിന് കുറുകെ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൂറ്റൻ തൂക്കുപാലമാണിത്. മുല്ലപ്പെരിയാറിൽ നിന്നുൾപ്പെടെ എത്തുന്ന മൂന്ന് പുഴകളുടെ സംഗമ കേന്ദ്രം കൂടിയാണിവിടം. നൂൽ മഴയ്ക്കൊപ്പം ഇടയ്ക്കിടെ വന്നു പോകുന്ന കോടമഞ്ഞ് ഏറ്റുവാങ്ങിയുള്ള പാലത്തിന്റെ സൗന്ദര്യം അത് വേറെ തന്നെയാണ്. അത് ആസ്വദിക്കാൻ ഒട്ടേറെ സഞ്ചാരികളാണ് ഇവിടേക്ക് ദിനം പ്രതി എത്തുന്നത്.
ചെറുതും വലുതുമായ ഇല്ലിക്കാടൻ കൂട്ടങ്ങൾ, ചങ്ങാടത്തിലും വള്ളത്തിലും കയറി യാത്ര ചെയ്യുന്നവർ, പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ എന്നിങ്ങനെ അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിന്റെ മഴക്കാല കാഴ്ചകൾ ഏതൊരു മനസ്സിനെയും കുളിർപ്പിക്കുന്നതാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും സൗന്ദര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നതാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന്. വെള്ളമിറങ്ങുമ്പോൾ സൗന്ദര്യം മറ്റൊരു കാഴ്ചയ്ക്ക് മിഴിതുറക്കും. പച്ചപ്പ് വിരിച്ച പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള മൺപാതകളുടെ വിദൂര ദൃശ്യങ്ങളും കാറ്റും കുളിർമഞ്ഞുമൊക്കെയായി കാഴ്ചയുടെ മറ്റൊരു ദൃശ്യവിരുന്ന് തന്നെയാണ് ഒരുക്കുന്നത്.
നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. അപ്പോൾ അയ്യപ്പൻകോവിൽ തൂക്കുപാലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും ഏറ്റവും മികച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ്. ഈ എന്താ പറയുക, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അയ്യപ്പൻകോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഉത്സവകാലങ്ങളിലൊക്കെ ആണെങ്കിലും ഒരുപാട് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അതായത് വാഗമണ്ണ്, കല്യാണത്തണ്ട്, അഞ്ചുരുളി, ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയൊക്കെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം എന്ന് പറയുന്നത്.
ഇടുക്കി ഡാമിലേക്ക് ഒഴുകുന്ന പെരിയാറും കട്ടപ്പനയാറും ഉൾപ്പെടെയുള്ളവയുടെ സംഗമ കേന്ദ്രം കൂടിയാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലമെന്ന വിനോദസഞ്ചാര കേന്ദ്രം. News eighteen Idukki.
ജില്ലയിലെ ടൂറിസം വികസനത്തിന് കരുത്തേകാൻ ലോഗോയുമായി ഡി ടി പി സി. വരയാടുകളുടെ സൗന്ദര്യം ഉൾച്ചേർത്തും ജില്ലയിലെ കാർഷിക ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേന്മ പറഞ്ഞുമാണ് പുതിയ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്.
പ്രകൃതി സൗന്ദര്യം കൊണ്ടും നാണ്യവിളകളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തിലൂടെ ഏവർക്കും പ്രിയപ്പെട്ട ഇടുക്കി കേരളത്തിൽ വിനോദസഞ്ചാരികളുടെ പറുദീസ. വിനോദസഞ്ചാരികളുടെ കടന്നുവരവ് വർദ്ധിച്ചതോടെ നിരവധി പദ്ധതികളാണ് ഡി ടി പി സി നടപ്പിലാക്കുന്നത്. മൂന്നാറിൽ സജ്ജീകരിച്ച ബൊട്ടാണിക്കൽ ഗാർഡൻ ഇതിന്റെ ഉദാഹരണമാണ്. പൂക്കളുടെ വിസ്മയം ആസ്വദിക്കുന്നതിനോടൊപ്പം കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ നിരവധി കാര്യങ്ങളാണ് ജില്ലാ ടൂറിസം വകുപ്പ് നടപ്പിലാക്കിയത്. ഇപ്പോൾ ജില്ലാ ടൂറിസം വകുപ്പിനായി മാത്രം പ്രത്യേക ലോഗോയും തയ്യാറാക്കി പ്രകാശനം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് വിവിധ മേഖലയിലെ ഫോട്ടോസ് എടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നേരിടുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ മാറിക്കടക്കണമെങ്കിൽ ആ ഫോട്ടോ ഒരു മൊബൈൽ വഴി കിട്ടുന്ന ഫോട്ടോവിനെക്കാട്ടിലും ഡിഫറെൻ്റ് ആയിരിക്കണം, വാല്യബിൾ ആയിരിക്കണം, അതൊരു സോവനിയറായിട്ട് കൂടി മാറണം. അങ്ങനെ വന്ന ഒരു കാര്യമാണ് നമ്മൾ ഇടുക്കി ക്ലിക്സ്. ഇടുക്കി ക്ലിക്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ്ക്കുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇടുക്കി ക്ലിക്സിൻ്റെ ആദ്യത്തെ കിയോസ്ക് അവിടെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ദേവികുളം മുൻ sub collector V M Jayakrishnan, sub collector V M Arya, D T P C secretary Jithesh Jose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News eighteen Idukki.
ചിരട്ട കൊണ്ടുള്ള ശില്പനിർമ്മാണത്തിൽ വിസ്മയം തീർത്ത് ഇടുക്കിക്കാരൻ ബിനേഷ്. ഉപജീവനമാർഗമായ വയറിംഗ് ജോലിക്കിടെയാണ് കൗതുക വസ്തുക്കൾ കൊണ്ടുള്ള കലാവിരുത്. ചിരട്ട കൊണ്ടുള്ള കൈച്ചെയിനുകൾക്കും മാലകൾക്കും ആവശ്യക്കാരും ഏറെയാണ്.
കൊറോണ കാലത്തെ രാജ്യത്തിന്റെ പോരാട്ടം ഓർമ്മിപ്പിക്കുന്ന ശില്പം ചെറുതായി മുറിച്ചെടുത്ത് പോളിഷ് ചെയ്ത നാനൂറ്റി എൺപതിൽ പരം ചിരട്ടക്കഷ്ണങ്ങൾ ചേർത്തൊരുക്കിയ ശ്രീനാരായണ ഗുരുദേവന്റെ ശില്പം, വാച്ച്, വിളക്ക്, മുയൽ, പക്ഷികൾ ഇങ്ങനെ ബിനേഷിന്റെ കരവിരുതിലൊരുങ്ങിയ നിർമ്മിതികൾ നിരവധിയാണ്.
ഇത് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് കുറച്ച് വ്യാവസായിക രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ ഐറ്റം തന്നെ നമുക്ക് ചിരട്ടയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം പേന, വാച്ച്, മാല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെപ്പുകൾ, ഗ്ലാസ്. ഈ ഗ്ലാസ്സൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന പറ്റാണ്. അത് ആ ജഗ്ഗ് പോലുള്ള സാധനങ്ങൾ, ആ കിണ്ടിയൊക്കെ അത് ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ തന്നെയാണ്.
കുട്ടിക്കാലം മുതൽ ചിരട്ടശില്പ നിർമ്മാണത്തിൽ ബിനേഷ് മികവ് തെളിയിച്ചിരുന്നു. ഉപജീവനമാർഗമായ വയറിംഗ് ജോലിക്കിടെ ലഭിക്കുന്ന ഒഴിവു സമയത്താണ് ഇപ്പോൾ വിവിധ കൗതുക വസ്തുക്കൾ ഒരുക്കുന്നത്. മനസ്സിൽ വരച്ചിടുന്ന രൂപത്തിന് അനുസൃതമായി ചിരട്ടകൾ മുറിച്ചെടുത്ത് ചേർത്ത് ഒട്ടിച്ച് പോളിഷ് ചെയ്താണ് ഓരോ നിർമ്മിതിയും ഒരുക്കുന്നത്. ചിരട്ടകൾ ചെറുമുത്തുകളുടെ രൂപത്തിലാക്കി ഒരുക്കുന്ന നിർമ്മിതികൾക്കും മാലകൾക്കും ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുണ്ട്.
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടിഷ്ടപ്പെട്ട് കുറേ ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്.
വിലയ്ക്ക് കൊടുക്കാൻ കാര്യമായിട്ട് തുടങ്ങിയില്ല. അപ്പോഴാണ് ഈ ബ്രേസ്ലെറ്റ് പോലുള്ള സാധനങ്ങൾ, ഇപ്പോൾ ചിരട്ട കൊണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാമെന്നുള്ളൊരു ഐഡിയ വന്നത്. അതിനകത്ത് വെള്ളി കെട്ടിക്കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം കുറേയധികം ആളുകൾ ഇതിന് ആവശ്യക്കാരുണ്ട്.
ചിരട്ടയ്ക്കൊപ്പം തടി, ഈർക്കിൽ, മുള തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചും ബിനേഷ് വിവിധ കൗതുക വസ്തുക്കൾ നിർമ്മിക്കാറുണ്ട്. News eighteen Idukki.
Kayamkulam Puthiyidam കുളത്തിനടുത്ത് വ്യായാമത്തിനെത്തുന്നവർക്ക് വിശ്രമിക്കാൻ ഇനിയൊരു മറ്റൊരു സ്ഥലം തേടി പോകണ്ട. കുളത്തിന് ചുറ്റും പുതിയ കോൺക്രീറ്റ് ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭയാണ് മൂന്ന് ലക്ഷം രൂപ മുടക്കി ഇരിപ്പിടങ്ങൾ അവിടെ സജ്ജമാക്കിയത്.
പ്രഭാത സവാരിക്കും സായാഹ്ന നടത്തത്തിനുമായി നിരവധി പേരാണ് കായംകുളം നഗരത്തിലെ പുതിയിടം കുളത്തിന് സമീപം എത്തുന്നത്. കുളത്തിന് നാല് ഭാഗവും റോഡാണ്. ഇതുവഴി ഒരു റൗണ്ട് നടക്കാൻ ഏകദേശം അര കിലോമീറ്ററോളം ദൂരം വരും. അധികം വാഹനങ്ങളുടെ ബഹളമില്ലാതെ സുരക്ഷിതമായി നടക്കാനാകുമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. അതിനാൽ പ്രായമായവരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്താറുണ്ട്. എന്നാൽ ഇടയ്ക്കൊന്ന് വിശ്രമിക്കണമെന്ന് തോന്നിയാൽ അതിനായി ഇരിപ്പിടങ്ങൾ ഇല്ലായിരുന്നു. ഇതിനു പരിഹാരമായാണ് നഗരസഭ കുളത്തിനു ചുറ്റും കോൺക്രീറ്റ് ബെഞ്ചുകൾ സ്ഥാപിച്ചത്.
ഇതിൻ്റെ നടപ്പുകാരും ഇതിൻ്റെ നടത്തിപ്പിൻ്റെ വസന്തരാജൻ സാറടക്കം ഇതിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതലയുള്ളവരാണ്, നടത്തുന്നതിൻ്റെ അസോസിയേഷന്റെ ആളാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് തന്നെ കണ്ടുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വെച്ചത്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു നല്ല ഇരിപ്പിടമാണ് ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഇരിപ്പിടം.
നാല് ലക്ഷം രൂപ മുടക്കി ഏഴിടങ്ങളിലായാണ് ഇരിപ്പിടങ്ങൾ ഒരുക്കിയത്. ചാരിയിരിക്കാവുന്ന രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. ഇരിപ്പിടങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ പി ശശികല നിർവഹിച്ചു. വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായിരുന്നു. News eighteen Kayamkulam.
ഭിന്നശേഷി കുട്ടികൾക്ക് വാദ്യകലയിൽ പരിശീലനം നൽകുകയാണ് പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂർ ബഡ്സ് സ്കൂൾ. തായമ്പക കലാകാരൻ മുളയങ്കാവ് അരവിന്ദാക്ഷന്റെ നേതൃത്വത്തിലാണ് ഇരുപത്തൊന്ന് കുട്ടികൾക്ക് ചെണ്ടവാദ്യത്തിൽ പരിശീലനം നൽകുന്നത്. ഈ റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടോട് കൂടി sakalamana keralam പൂർണ്ണമാകും.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂർ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളാണ് ചെണ്ടയിൽ വാദ്യവിസ്മയം തീർക്കാൻ പരിശീലനം നേടുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ വാദ്യോപകരണ പരിശീലന പദ്ധതി പ്രകാരമാണ് പരിശീലനം. സെന്ററിലെ നാൽപ്പത് പേരിൽ ഇരുപത്തൊന്ന് കുട്ടികളും ചെണ്ട പഠിക്കുന്നുണ്ട്. അൻപത്തിരണ്ട് ദിവസം കൊണ്ട് കുട്ടികളെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കുക എന്ന ദൗത്യമാണ് തായമ്പക കലാകാരൻ അരവിന്ദാക്ഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ചെണ്ട പഠിക്കാൻ കുട്ടികൾ താൽപര്യം കാണിക്കുന്നുണ്ടെന്ന് അരവിന്ദാക്ഷൻ പറയുന്നു.
കുട്ടികളുടെ സന്തോഷം മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അവരെയൊക്കെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ലക്ഷ്യമാക്കുന്നത്.
കലാപഠനം കുട്ടികളെ സന്തോഷിപ്പിക്കാനും അവ അവരെ അനുസരണ, ശ്രദ്ധ, ക്ഷമ, സ്നേഹം എന്നിവ ഉണ്ടാക്കാൻ കലാപഠനം കൊണ്ട് കഴിയും എന്നുള്ളത് തന്നെയാണ് ഈ കുട്ടികളുടെ സ്നേഹവും സന്തോഷവും അവരുടെ ഈ തുടർച്ചയുള്ള ശ്രദ്ധയൊക്കെ മനസ്സിലാക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ വിജയം കൈവരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ജില്ലാ പഞ്ചായത്തിന്റെയും ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണവും പദ്ധതിക്കുണ്ട്. കുട്ടികൾക്ക് പരിശീലനത്തിനായി മൂന്ന് ചെണ്ടയും മൂന്ന് ഇലത്താളവും മൂന്ന് വലന്തലയുമെല്ലാം വാങ്ങിയിട്ടുണ്ട്. മരത്തടിയിൽ കൊട്ടിയുള്ള പരിശീലനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ബഡ് സ്കൂൾ പ്രധാനാധ്യാപിക അനുഷ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ സഹായവും പരിശീലനത്തിനുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ വാദ്യോപകരണ പദ്ധതിയായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ബഡ്സ് സ്കൂളിലും ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ യാഥാർത്ഥ്യമാക്കിയത്. അതിനൊപ്പം നമുക്ക് ഭരണസമിതി നല്ല സപ്പോർട്ടാണ്. പേരൻസിന്റെ ഭാഗത്തുനിന്നും നല്ലൊരു സപ്പോർട്ടാണ്. നമ്മൾ തുടങ്ങുമ്പോൾ ചെറിയ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇത് എത്രത്തോളം ഇഷ്ടമാകും, അവരെങ്ങനെ സഹകരിക്കും എന്നുള്ളതൊരു നമ്മുടെ സംശയമായിരുന്നു. പക്ഷെ അതിനൊക്കെ നല്ല രീതിയിൽ കുട്ടികൾ ഇത് ഉൾക്കൊള്ളാനും അവർ ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിൽ ഒരുപാട് താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
ആഴ്ചയിൽ ഒരു ദിവസമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ പരിശീലനം നടക്കുന്നത്. മരത്തടിയിൽ പരിശീലനം കഴിഞ്ഞാൽ പിന്നെ ചെണ്ടയിൽ കൊട്ടിത്തുടങ്ങും. അൻപത്തിരണ്ട് ദിവസം എന്ന കാലാവധിക്കപ്പുറം കുട്ടികളിൽ പരിശീലനം തുടർന്നു കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നത്. News eighteen Palakkad.